Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഓഫർ കുർത്തീസിൻ്റെ വീഡിയോസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഓഫർ കുർത്തീസിൻ്റെ വീഡിയോ വരുന്നുണ്ട്, എല്ലാവർക്കും കുർത്തീസ് കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, ഒത്തിരി എന്താ പറയുക സ്റ്റോക്ക് നമുക്കുണ്ട്. സിംഗിൾ പീസ് ഒന്നുമല്ല, ഇതിപ്പം നിങ്ങൾ കാണുന്നത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം എടുത്ത് വെച്ചിട്ടുള്ള കുർത്തീസാണ്. നമുക്ക് ഒത്തിരി കളക്ഷൻസ് സോറി ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും തന്നെ കുർത്തീസ് തരാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത് ആദ്യം തന്നെ പറഞ്ഞോട്ടെ, നമുക്ക് ഒറ്റ വീഡിയോയിൽ ഫുള്ള് കാണിച്ചു പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നമുക്ക് പാർട്ട് പാർട്ടായിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ കൂടുതൽ നമുക്ക് സംസാരിച്ച് ടൈം കളയണ്ട, കാരണം ഓഫർ കുർത്തീസ് എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് ലെങ്തി ആയിരിക്കും, നമുക്ക് എല്ലായിടത്തും കാണിച്ചു പോകണമല്ലോ. അപ്പോൾ ഞാൻ മാക്സിമം സൈ എന്താ സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് പോകാം കേട്ടോ. വീഡിയോയിൽ തന്നെ സൈസ് കൂടെ മെൻഷൻ ചെയ്ത് പോകാം, അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ സൈസ് കൂടെ ഉൾപ്പെടുത്തി ഇടാം കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് നിങ്ങൾക്കും എളുപ്പമാക്കാനും നമ്മുടെയും കൂടെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെയും കൂടെ കാണിച്ചു പോകാം. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വൺ ഫിഫ്റ്റിയുടെ കുർത്തി. കഴിഞ്ഞ എല്ലാ നമ്മുടെ ഓഫർ വീഡിയോസിലും ഉള്ളതാണ് വൺ ഫിഫ്റ്റിയുടെ കുർത്തീസ്. അപ്പോൾ വൺ ഫിഫ്റ്റിയുടെ കുർത്തിയാണ് ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നത്. പക്ഷേ ഒരു ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്താണെന്നല്ലേ, ഇത്തവണ നമ്മൾ ഈ വൺ ഫിഫ്റ്റിയുടെ കുർത്തി ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയോട് കൂടിയിട്ട് ഈ ഒരു വൺ ഫിഫ്റ്റിയുടെ കുർത്തി നമ്മൾ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൺ ഫിഫ്റ്റിയുടെ കുർത്തി നമ്മൾ ഇത്തവണ നൂറ് രൂപയ്ക്കാണ് കൊണ്ടുവരുന്നത്. വീഡിയോയിൽ വൺ ഫിഫ്റ്റിയുടെ കുർത്തിയാണ് ഞാൻ ആദ്യം കാണിക്കാറുള്ളത്. ഈ ഒരു കുർത്തിയാണ്, ഇതെല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള കുർത്തിയാണല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇത്തവണത്തെ വീഡിയോയിലും ആദ്യം നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു കോളർ, ഒരു എന്താ പൊന്മാൻ നീല ഷെയ്ഡാണ് വരുന്നത്. കോളറോട് കൂടിയിട്ടുള്ള ഇതാ ഈ ഒരു കുർത്തിയാണ്, ഇതാണ്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് സ്ലീവ്ലെസ് ആണ് കേട്ടോ. കോളർ കുർത്തി ആ ഒരു സിംഗിൾ പീസേ ഉള്ളൂ. അടുത്തത് ദാ ഈ ഒരു സ്ലീവ്ലെസ് കുർത്തിയാണ്, നല്ലൊരു പിങ്ക് ഷെയ്ഡ്. അടുത്തത് അത് അതിൻ്റെ തന്നെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു പാരറ്റ് ഗ്രീൻ കേട്ടോ. ഇത്തവണ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്താണെന്നറിയാവോ? ഈ ഒരു കുർത്തി വൺ ഫിഫ്റ്റിക്ക് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിലൊക്കെ വൺ ഫിഫ്റ്റിക്കായിരുന്നു നമ്മൾ ഈ ഒരു കുർത്തി തന്നിട്ടുണ്ടായിരുന്നത്. ഇത്തവണ അത് ഹൺഡ്രഡേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എത്രയും വേഗം തന്നെ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്തോളൂ. നൂറ് രൂപയേ ഉള്ളൂ, വെറും നൂറ് രൂപ ഒക്കെയാണ് ഇത്തവണ നമ്മൾ ഈ ഒരു കുർത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയോട് കൂടിയിട്ട് ഈ ഒരു കുർത്തി നമ്മൾ നിർത്തുകയാണ്. കാരണം ഒത്തിരി പേരുടെ കയ്യിലുണ്ടെന്നറിയാം.
അപ്പോൾ ഇന്നത്തെ ഈ ഓഫർ കുർത്തിയോട് കൂടിയിട്ട് ഈ ഒരു കുർത്തി നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. പ്രൈസ് വരുന്നത് നൂറ് രൂപയാണ്. എത്ര വേഗം തന്നെ ഫോൺ എടുത്തോളൂ, ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഓഫർ കുർത്തീസിന് എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാകും. അതുപോലെ തന്നെ റിട്ടേൺ പോളിസി ഇല്ല. ഓക്കെ, അപ്പോൾ അതുകൂടെ ഞാനൊന്ന് പറയുകയാണ്. അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ജോർജറ്റിൻ്റെ കുർത്തിയാണ് കേട്ടോ. ഇത് നമ്മുടെ കഴിഞ്ഞ ഓഫർ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ മൂന്ന് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നിട്ട് ഇതാ ഈ ഒരു എന്താ പറയുക, ഒരു പൊൻ ഒരു ലൈറ്റ് ബ്ലൂന്നോ അല്ലെങ്കിൽ ആ ലൈറ്റ് ബ്ലൂ എന്ന് പറയാൻ പറ്റുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തി വരുന്നത്. യോ കട്ടിങ് ഉണ്ട്. അതുപോലെ തന്നെ താഴെ ഏലയിലാണ് കട്ടിങ് വരുന്നത്. അതേപോലെ താഴെ ഇതേപോലെ ഒരു ഫ്രില്ലൂടെ വരുന്നുണ്ട് കേട്ടോ. ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് ദോരിയുണ്ട്. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ കണ്ട ആ ഒരു എ ലൈൻ കുർത്തി കൂടാണ്ട് വേറൊരു പാറ്റേണിലൂടെ ഈ ഒരു കുർത്തി നമുക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെ ത്രീ ടയറായിട്ടാണ് ഈ ഒരു കുർത്തി വരുന്നത്. യോക്കിൽ ഇതേപോലെ പോട്ട്ലി ബട്ടൺ വരുന്നുണ്ട്, നെക്കിൽ ഫ്രിൽസ് കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതും രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ ഒരു ബേബി പിങ്ക്, പിന്നെ വരുന്നത് ദാ ഈ ഒരു ബ്ലൂ. ഈ രണ്ട് ഷെയ്ഡിലാണ് ഈ ഒരു പാറ്റേണും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ കാണിച്ച ആ ഒരു പാറ്റേണിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സസ് തൊട്ട് ലാർജ് വരെയാണ്, എക്സ്ട്രാ സ്മോൾ തൊട്ട് ലാർജ് വരെയാണ് ഈ ഒരു കുർത്തി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വലിയ സൈസിലില്ല കേട്ടോ. അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഹാൻഡ് വർക്ക് കുർത്തിയാണ്. ഇത് നമ്മുടെ പ്രീവിയസ് ഓഫർ വീഡിയോകളിലൊക്കെ ഉണ്ടായിരുന്ന കുർത്തി തന്നെയാണ്. ഇതാണ് കുർത്തി വരുന്നത്. ഒരു ടൈപ്പ് സ്ലബ് സിൽക്കിൻ്റെ തന്നെ, കോട്ടൺ സിൽക്കിൻ്റെ തന്നെ ഒരു മെറ്റീരിയൽ എന്ന് വേണമെങ്കിൽ പറയാം ഇതിനെ. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഒരു ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ്. എൻ്റെ ഇതിലിങ്ങനൊരു ഹാൻഡ് വർക്ക് ഇതിൻ്റെ യോക്ക് പോർഷനിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു പീച്ച് ഷെയ്ഡാണ്. അതിൻ്റെ തന്നെ രണ്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു വർക്ക് വരുന്നത് മൊത്തത്തിൽ ഈ ഒരു പീച്ച് ഷെയ്ഡിൽ മൂന്ന് വർക്കിലാണ് വരുന്നത്. ഒന്ന് ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്തത് ദാ ഇതാണ് വർക്ക് വരുന്നത്, കണ്ടില്ലേ. അടുത്ത ഹാൻഡ് വർക്ക് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് നിന്നിട്ടുള്ള നല്ലൊരു വർക്കാണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു പീച്ചാണ്. ഇതിൻ്റെ ഒരു ഷെയ്ഡ് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തി വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. ഞാൻ നിവർത്തി കാണിക്കുന്നില്ല, സെയിം പാറ്റേൺ തന്നെ കളർ ചേഞ്ച് മാത്രമാണ് കേട്ടോ വരുന്നത്. ഇതാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. അതിൽ തന്നെ ഈ രണ്ട് വർക്കിലാണ് വരുന്നത് കേട്ടോ.
അടുത്ത ഷെയ്ഡ് വരുന്നത് ദാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ നമുക്ക് രണ്ട് വർക്ക് വരുന്നുണ്ട്. ഞാൻ ആദ്യം നിവർത്തി കാണിച്ച സെയിം കുർത്തി തന്നെയാണ്, അതിൻ്റെ കളർ ചേഞ്ചും മാത്രമേ വരുന്നുള്ളൂ. ഫസ്റ്റ് വർക്ക് വരുന്നത് ദാ ഇതാണ് കേട്ടോ. അടുത്തത് വരുന്നത് ദാ ഇങ്ങനെ ഈ ഒരു കോട്ടൺ സിൽക്കിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തി, ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഹാൻഡ് വർക്ക് കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും മുന്നൂറ് രൂപയാണ് കേട്ടോ. ആയിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഓഫ് വൈറ്റ് കുർത്തിയാണ് കേട്ടോ. ഇതാണ് കുർത്തി വരുന്നത്. ഇതെല്ലാം ഇതിന് മുന്നത്തെ നമ്മുടെ സ്ഥിരം ഫോളോവേഴ്സ് ആണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുള്ള കുർത്തീസ് തന്നെയാണ്. ഇതാണ് കുർത്തി വരുന്നത്. ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റ് സ്ലബിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എഡ്ജിലും അതുപോലെ തന്നെ കുർത്തിയുടെ താഴെയും ഇതേപോലെ നമ്മൾ ഈ ഒരു പീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റിങ്കിൾ റയോണിൽ ഇതേപോലെ സീക്വൻസ് വർക്ക് വന്നിട്ടുള്ളൊരു പാച്ചാണ് കേട്ടോ അറ്റാച്ച് ചെയ്തേക്കുന്നത്. സൈഡിലായിട്ട് ഇതേപോലെ പോട്ട്ലി ബട്ടൺസോടെ കൊടുത്തിട്ട് ഒന്ന് സിമ്പിളാണോന്ന് വെച്ചാൽ സിമ്പിളാണ്. ഈ ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇത് നമുക്ക് രണ്ട് കളറിലാണ് ഇത് വരുന്നത്. കളർ ചേഞ്ച് വരുന്നത് ഈ ഒരു പാച്ചിൽ മാത്രമാണ് ഡിഫറൻസ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു മെറൂൺ ആണ്. അടുത്തത് വരുന്നത് ദാ ഇങ്ങനെ ഈ ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുള്ളൊരു റിങ്കിൾ റയോണിൻ്റെ പാച്ചാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇതേപോലെ കുർത്തിയുടെ താഴെ പോർഷൻ ബോട്ടം പോർഷനിലും ആ ഒരു രണ്ട് ലെയറായിട്ട് നമ്മൾ ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ അഡ്ജസ്റ്റിലും ദാ ഇതേപോലെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും വരുന്നത് മുന്നൂറ് രൂപയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തി വരുന്നത് കേട്ടോ. ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഔട്ട്ഫിറ്റാണിത് കേട്ടോ. ഇതിൻ്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോള് മീഡിയം മാത്രമേ ഉള്ളൂ. വലിയ സൈസിന് ഇപ്പോൾ അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ഈ ഒരു കുർത്തിക്കും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ സ്മോളും സോറി മീഡിയം ലാർജ് സൈസുകളാണ് നമുക്ക് ഈ ഒരു കുർത്തിയിലും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ദാ ഈ ഒരു കുർത്തിയാണേ. ഇത് നമുക്ക് പ്രത്യേകിച്ച് ഞാനെടുത്ത് പറയേണ്ടതില്ല. നമ്മൾ സ്ഥിരം ഫോളോ ചെയ്തോ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കും. ടു ടോൺ റയോണിൻ്റെ കുർത്തിയാണ്. ഓഫീസ് വെയർ കളക്ഷനിൽ നമുക്കുണ്ടായിരുന്നത്. ഒത്തിരി തവണ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്ത് പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കുർത്തിയാണ് നമുക്ക് അടുത്തതായിട്ട് ഓഫർ കുർത്തീസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു മജന്ത ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ദാ ഈ ഒരു ആഷ് കളറാണ് കേട്ടോ. കണ്ടില്ലേ, സൂപ്പർ ആഷ് കളറാണ്. ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ നമ്മുടെ പ്രീവിയസ് വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അടുത്തത് ദാ ബോട്ടിൽ ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു പൊൻ പൊന്മാൻ നീല ഷെയ്ഡാണ്.
നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് റാണി പിങ്ക് ആണ് കേട്ടോ. അടുത്ത കുർത്തി വരുന്നത് പാരറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ്. ഈ ഒരു കുർത്തിയുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്കർ മെറൂൺ ഷെയ്ഡിലാണ്. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സിലാണ് നമുക്ക് ഈ ഒരു കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം ഞാൻ ഷെയ്ഡ് മാത്രം കാണിച്ചെന്നേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാം നമുക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ഓഫീസ് വെയർ കളക്ഷൻ നമ്മൾ ഇത്തവണ ഓഫർ വീഡിയോയിൽ കൊണ്ടുവന്നേക്കുന്നത്. അന്ന് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് പറ്റിയൊരു ചാൻസാണ്. അപ്പോൾ ആരും തന്നെ മിസ്സാക്കാണ്ട് വാങ്ങാം കേട്ടോ. ഒത്തിരി നമുക്ക് ഡിമാൻഡ് ഉണ്ടായിരുന്ന ഈ ഒരു കുർത്തിയാണ് അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ മൂന്ന് മൂന്ന് പാറ്റേണിലാണ് ഞാൻ ഈ ഒരു കുർത്തി കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കുർത്തി വരുന്നത് ഇത് ഈ ഒരു കോളറില്ലാത്ത റൗണ്ട് നെക്കിൽ ചെയ്തിട്ടുള്ളൊരു കുർത്തിയാണ്. ഇത് നമ്മുടെ പ്രീവിയസ് വീഡിയോ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാൻ പറ്റും കേട്ടോ. ഞാൻ ജസ്റ്റ് ഓഫർ വീഡിയോ ആകുന്നതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു പോവുകയാണ്. ഇതാണ് നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. പോട്ട്ലി ബട്ടൺസ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ആഷ് കളറാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്കർ മജന്ത ഷെയ്ഡാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്കർ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇത് ലൈനിങ് കോട്ടൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് സെയിം കുർത്തി തന്നെ കോളറോട് കൂടിയിട്ടുള്ള കുർത്തിയാണ് കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു റെഡാണ് കേട്ടോ. സെയിം പാറ്റേൺ തന്നെ ചേഞ്ച് ഉള്ളത് കോളറോട് കൂടിയിട്ട് വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡാണ്. അടുത്തത് ഗോൾഡൻ യെല്ലോ. അടുത്ത കുർത്തി വരുന്നത് ആ ഷെയ്ഡാണ്. ഈ ഒരു കോളർ കുർത്തിയുടെ ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സിലാണ് നമുക്ക് ഈ ഒരു കോളർ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതൊരു പാറ്റേൺ വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെ സെയിം കോളറിൽ മാത്രം ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുള്ളതാണ്. ചൈനീസ് കോളറിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഇത് നമ്മളൊരു പ്രീവിയസ് വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതാ ഇതാണ് നല്ലൊരു ഡാർക്കർ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കോളർ വരുന്നത് ചൈനീസ് കോളറാണ്. ഷെയ്ഡ് വരുന്നത് മെറൂണിൻ്റെ തന്നെ ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് ആഷിൻ്റെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ആഷ് ഷെയ്ഡാണ്. ആഷ് അതിൽ വർക്ക് ആ ഒരു ബുട്ട വന്നിട്ടുള്ളത് ഒരു ഗോൾഡൻ കളറിലാണ് കേട്ടോ. ഇത് നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡാണ്.
ഗോൾഡൻ യെല്ലോ. കുർത്തി വരുന്നത് ബ്ലാക്കാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കോഫി കളറാണ്. അടുത്തത് യെല്ലോയിൽ തന്നെ വേറൊരു പ്രിൻ്റ് വന്നിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. അടുത്തത് ഇതാ ഒരു ആ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നിവർത്തി കാണിക്കുന്നില്ല, സെയിം തന്നെയാണ്, കളറ് പ്രിൻറ്റും വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. ഇത് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ ആണ്, കണ്ടില്ലേ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ചൈനീസ് കോളറിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സിലാണ് നമുക്ക് ഈ ഒരു ഓഫീസ് വെയർ കളക്ഷൻ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ നേരത്തെ പ്രൈസ് റേഞ്ചൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ നമ്മളതൊന്ന് പ്രൈസ് ഡ്രോപ്പ് ചെയ്ത് ഈ ഓഫറിലോ ഈ ഓഫർ കുർത്തി ഈ ഒരു ഓഫർ വീഡിയോയിൽ മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസസൊക്കെ ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്ത് പോകാം. അടുത്തതായിട്ട് നമുക്കൊരു എന്താ പറയുക ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി കാണിക്കാം. ഇതാണ് കേട്ടോ കുർത്തി വരുന്നത്. ഒറ്റ ഷെയ്ഡേ വരുന്നുള്ളൂ. ഇങ്ങനെ ഇതേപോലെ ഒരു ദോരിയോട് കൂടിയിട്ട് ആണ് യോക്ക് വരുന്നത്. അറ്റാച്ച്ഡ് ജാക്കറ്റ് കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു ദോരി ടൈ ചെയ്യാനായിട്ട് യോക്കിൽ ദോരി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇങ്ങനൊരു ജാക്കറ്റ് കൺസെപ്റ്റിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ഇതിൽ വരുന്നത് ജോർജറ്റാണ് കേട്ടോ. എൽ എക്സ് എൽ സൈസാണ് നമുക്കിതിൽ വരുന്നത്. ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഓർഡർ ചെയ്യൂ. ഇത് നമുക്ക് ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഫുൾ ബോഡി ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യൂ കേട്ടോ. അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പ്രീവിയസ് ഒരു ഓഫർ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന കുർത്തി തന്നെയാണ്. ഇതാ ഇതാണ് എ ലൈൻ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണിത്. കണ്ടില്ലേ, നെക്കിൽ ഇതേപോലെ നല്ല ഹെവി ആയിട്ട് മിറർ വർക്ക്, മിററും കട്ട് ബീഡൊക്കെ വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു ജോർജറ്റിൻ്റെ കുർത്തിയാണ്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഷെയ്ഡ് വരുന്നത് ഈ ഒരു മജന്ത ഷെയ്ഡാണ്. നമുക്ക് രണ്ട് ഷെയ്ഡൂടെ അവൈലബിൾ ആണ്. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റാണ്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു വർക്ക് വർക്ക് ഡീറ്റെയിലിംഗ് നോക്കിക്കോളൂ, നല്ല ഭംഗിയാണ്. നല്ല നെക്ക് ലൈനിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. എ ലൈൻ കട്ടിംഗ് ആണ്. അതുപോലെ തന്നെ ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് double X L, three X L, four X L സൈസുകാർക്ക് പറ്റിയൊരു കുർത്തിയാണ്. ഇത് സൈഡ് സ്ലിറ്റാണ് കേട്ടോ വരുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. കണ്ടില്ലേ, യോക്കിൽ ഇതേപോലെ നല്ലൊരു ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് double X L sorry sizes available ആയിട്ടുള്ളത് ത്രീ എക്സലും ഫോർ എക്സലും മാത്രമേ ഉള്ളൂ. ചെറിയ സൈസിലൊന്നും ഇത് അവൈലബിൾ അല്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇതും ഒരൊറ്റ ഷെയ്ഡ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു ഓഫർ വീഡിയോയുടെ പാർട്ട് വൺ ആണ് ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും കുർത്തീസാണ് ഞാൻ പാർട്ട് വണ്ണിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും നമുക്ക് ഒത്തിരി കുർത്തീസ് വരാനുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് സെക്കൻഡ് പാർട്ടിൽ കാണാം. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യൂ കേട്ടോ. കാരണം ഓഫർ വീഡിയോയ്ക്കൊക്കെ എന്നും നമുക്ക് ഭയങ്കര ഡിമാൻഡാണ്. വേഗം സോൾഡ് ഔട്ടായി പോകാറാണ് പതിവ്. നമുക്കത് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാനൊരു ബുദ്ധിമുട്ട് വരാറുള്ളതുകൊണ്ട് ഞാനായിട്ട് ഡ്രോപ്പ് ചെയ്തെങ്കിലേ ഉള്ളൂ, അല്ലെങ്കിൽ എല്ലാം തന്നെ നമുക്ക് സോൾഡ് ഔട്ടായി പോകാറുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഓർഡർ കൺഫേം ചെയ്യുന്ന ആൾക്ക് നമുക്കത് കൊടുത്തേ പറ്റുള്ളൂ. ചിലപ്പോൾ ചില പീസുകളൊക്കെ ക്വാണ്ടിറ്റി കുറവായിരിക്കും ഉണ്ടാവുക. അപ്പോൾ വേഗം തന്നെ സോൾഡ് ഔട്ടായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക. നമുക്കത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല. കാരണം ഇഷ്ടംപോലെ എൻക്വയറീസ് വരുമ്പോൾ ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്ന ആൾക്ക് നമുക്ക് കൊടുക്കണം, അത് കൊടുക്കാനേ പറ്റുള്ളൂ. കാരണം എല്ലാവരും നമുക്ക് ഒരേപോലെയാണ്, എല്ലാ കസ്റ്റമേഴ്സും നമുക്ക് ഒരുപോലെയാണ്. അപ്പം ഒരാൾക്ക് നമുക്കൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആദ്യം ആര് ചോദിക്കുന്നു അവർക്ക് നമുക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവരും ഒന്ന് മനസ്സിൽ കരുതുക. അതുപോലെ അപ്പോൾ ഓഫർ വീഡിയോയ്ക്ക് നമുക്ക് ഒത്തിരി എൻക്വയറീസ് വരുമ്പോൾ പ്രോപ്പറായിട്ടൊരു റിപ്ലൈ ഒന്നും തരാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആരും വിഷമിക്കേണ്ട. നമുക്ക് വരുന്ന മെസ്സേജിൻ്റെ ആ ഓർഡർ അനുസരിച്ചായിരിക്കും റിപ്ലൈ തന്നു പോകുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ആ ഒരു സിറ്റുവേഷൻ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത പാർട്ട് ടു ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Anila. Take care and bye.